അസ്മാഉൽ ഹുസ്നകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇരുപത്തിയൊന്ന് അമലുകൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ, ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാനും അതിനെയൊക്കെ മറികടന്ന് സമ്പൂർണമായ വിജയം ലഭിക്കാനും കാരണമാക്കുന്ന അസ്മാഉൽ ഹുസ്നകൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ഫലം ലഭിക്കുന്ന, ചൊല്ലിയാൽ ഉടനടി അതിൻ്റെ ഫലം കാണുന്ന ഇരുപത്തിയൊന്ന് അമലുകളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇതിലെ ഓരോ അമലുകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ളതാണ്. നിലവിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ പ്രയാസങ്ങൾക്കും പരിഹാരമാകാൻ കഴിയുന്ന അമലുകളാണ്. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ചവർക്ക്, അസ്മാഉൽ ഹുസ്നയെ ഹൃദയത്തോട് ചേർത്ത് വെച്ചവർക്ക് നല്ല ഫലം ലഭിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങൾ പൂർണ്ണമായും കണ്ട് മനസ്സിലാക്കി വളരെ ആത്മാർത്ഥമായിട്ട് ഈ അമലുകൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നമ്മൾ അനുഭവിക്കുന്ന ഏതേതു പ്രതിസന്ധികളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, അതിൽ നിന്നെല്ലാം നമുക്ക് വലിയ സലാമത്തും രക്ഷയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവരും ചൊല്ലണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും ഈ അമലുകൾ ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. എല്ലാ ദിവസവും നമ്മൾ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. സമയം പാലിച്ച് മാത്രം വിളിക്കുക. ഇപ്പോഴും ഫോണിൽ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കെല്ലാ സമയത്തും എടുക്കാൻ കഴിയൂല. അതുകൊണ്ട് ഈ സമയം പാലിച്ച് മാത്രം വിളിക്കുക. പത്ത് മണിക്ക് ഞായറാഴ്ച വിളിക്കുകയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഫോൺ എടുത്തിട്ട് ബുക്കിംഗ് അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ബുക്കിംഗ് ചെയ്യുമ്പോഴാണ് നമ്മൾ സ്ഥലവും കാര്യങ്ങളൊക്കെ അറിയിച്ചു കൊടുക്കുക. പലരും ബുക്ക് ചെയ്യാതെ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. നമുക്ക് ആളുകളെ നോക്കാൻ കഴിയുന്നില്ല അങ്ങനെ വരുന്നതുകൊണ്ട്. അത് പ്രത്യേകം അറിയിക്കുകയാണ്. പിന്നെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല, ഉള്ളത് ചൊവ്വാഴ്ചകളിലാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ശനി ഞായർ ദിവസങ്ങളിൽ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, വാട്സപ്പ് സ്റ്റാറ്റസിൽ നമ്മൾ ഇടാറുണ്ട്. വാട്സപ്പ് സ്റ്റാറ്റസ് സേവ് ആക്കിയവർക്ക് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഡിസ്ക്രിപ്ഷനിലുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ അതിൽ പോയി നോക്കിയാൽ നിങ്ങൾക്കതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്നയെക്കുറിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്കേ സൂചിപ്പിക്കാറുണ്ട്. ഒരുപാട് അമലുകൾ അസ്മാ ഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് ചുറ്റിയിട്ടുള്ള എത്രയോ അമലുകളുണ്ട്. അസ്മാ ഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെക്കുറിച്ചും മഹാന്മാർ പറയാൻ എത്രമേൽ പേജുകൾ ചെലവഴിച്ചിട്ടുണ്ട്, എത്ര വരികളാണവർ ചെലവഴിച്ചിട്ടുള്ളത്. അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മിനെക്കുറിച്ച്, അതിൻ്റെ പ്രയോഗങ്ങളെക്കുറിച്ച്, അതിൻ്റെ ആശയതലങ്ങളെക്കുറിച്ച്, അതിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി വിശദീകരിച്ചതിൻ്റെ ശേഷം ഈ ഇസ്മ ഇന്ന ആവശ്യത്തിന് വേണ്ടി ചൊല്ലാവുന്നതാണ്. അർ റഹ്മാൻ എന്ന് പറയുന്ന ഇസ്മ അൽ മുസവ്വിർ എന്ന് പറയുന്ന ഇസ്മ, ഇത് ഇന്നാലിന്ന ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർ ഈ ഇസ്മ മുറുകെ പിടിച്ചാൽ മതി, അത്ഭുതകരമാകുന്ന രൂപത്തിൽ അവരുടെ ജീവിതത്തിലേക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ കടന്നു വരാൻ കാരണമാകും. കളഞ്ഞുപോയ നിന്റെ വസ്തു തിരിച്ചു ലഭിക്കാൻ അത് ഈ ഇസ്മ നീ ജീവിതത്തിലേക്ക് പകർത്തിയാൽ മതി. ഇങ്ങനെയൊക്കെ കൃത്യമായിട്ട് സ്വാലിഹീങ്ങൾ ഓരോ ഇസ്മുകളെക്കുറിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. അതാണ് പലപ്പോഴും നമ്മളിവിടെ പറയാറുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്ന് അത്തരം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ ഉതകുന്ന ഇരുപത്തിയൊന്ന് അമലുകളാണ് നമ്മൾ പറയുന്നത് ഇൻഷാ അല്ലാഹ്. ഇതൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാം. അതിനോട് കൂടെ തന്നെ നമ്മൾ പറയാണ് അസ്മാഉൽ ഹുസ്നയാണ്, അള്ളാഹുവിൻ്റെ പവിത്രമായ നാമങ്ങളാണ്. അത് അതബോടെ, ചിട്ടയോടെ, അച്ചടക്കത്തോടെ, അള്ളാഹുവിൻ്റെ പേരുകളാണെന്നുള്ള ബോധത്തോടെ, ബോധ്യത്തോടെയാണ് ഓരോരുത്തരും ചൊല്ലേണ്ടതും പകർത്തേണ്ടതൊക്കെ. അത് നിസ്സാരമാക്കിയിട്ടോ മറ്റുള്ളവരുടെ, നമ്മൾ നമ്മളെക്കാൾ മുതിർന്ന ആളുകളുടെ പേരുകൾ വിളിക്കുമ്പോൾ തന്നെ കുറച്ച് ബഹുമാനത്തോടു കൂടെയല്ലേ വിളിക്കുക. ഒന്നുകിൽ ഇക്ക എന്ന് കൂട്ടിയിട്ട് വിളിക്കും അല്ലേ? അല്ലെങ്കിൽ ശബ്ദത്തിലെ അതിൻ്റെ മൃദുലത, അത് ഹാർഡ്നെസ്സിലേക്ക് വരാതെ, ഹാർഡായി കൊണ്ടുവരാതെ അത് വളരെ സ്മൂത്തായിട്ട് നമ്മൾ പറയും അല്ലേ? അങ്ങനെയൊക്കെയാണ് നമ്മൾ മുതിർന്നവരോട് പെരുമാറുക. എന്നാൽ ഈ ഭൂമിയിലെ, ഈ ഉലകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ, ഉത്കൃഷ്ടമായ, ഉത്തമമായ നാമങ്ങളാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ. അപ്പം അതിനോട് പാലിക്കേണ്ട അദബുകളൊക്കെ പാലിക്കണം. ആ ചിട്ടയോടുകൂടെയാണ് വിളിക്കേണ്ടത്. എന്തെങ്കിലുമൊക്കെ കാണുന്നത് പോലെ നമ്മൾ ഒരു നിസ്സാരവൽക്കരിച്ച് വിളിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുകയോ ചെയ്യുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് ലഭിക്കാതിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ പലപ്പോഴും സൂചിപ്പിക്കാറുള്ള അസ്മാ ഉൽ ഹുസ്നയുടെ റിയാള അത് പൂർത്തിയാക്കി വീട്ടുക. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അസ്മാ ഉൽ ഹുസ്നയുടെ റിയാള എന്ന് പറഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് റിയാള പൂർത്തിയാക്കി വീട്ടേണ്ടത്, എത്ര തവണയാണ് റിയാള പൂർത്തിയാക്കി വീട്ടാൻ ചൊല്ലേണ്ടത്, അങ്ങനെ റിയാള പൂർത്തിയാക്കി വീട്ടിയാലുള്ള നേട്ടങ്ങൾ എന്താണ്, ഇതൊക്കെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അസ്മാ ഉൽ ഹുസ്നയുടെ റിയാളയുമായി ബന്ധപ്പെട്ട വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. അസ്മാ ഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് തവണ എന്ന് പറഞ്ഞൊരു പ്രത്യേക വീഡിയോ ഉണ്ട്. അതിൽ നോക്കിയാലും അസ്മാ ഉൽ ഹുസ്നയുടെ അതതുകൾ എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ട്. അതിൽ നോക്കിയാലൊക്കെ ഈ വിവരങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതെന്തിനാ ഇത്രയും വിശദമായിട്ട് നമ്മൾ പറയുന്നതെന്നറിയോ? നമ്മളിതിൽ പറയുന്ന ഓരോ അമലുകളും ചെയ്യുമ്പോൾ അത് റിയാള പൂർത്തിയാക്കി വീട്ടിയ ആളുകളാണെങ്കിൽ നല്ല റിസൾട്ട് ലഭിക്കും. അതുകൊണ്ടാണ്, അല്ലാത്തവർക്ക് റിസൾട്ട് ലഭിക്കൂല എന്നല്ല, അത് കൂടുതൽ റിസൾട്ട് ലഭിക്കാൻ കാരണമാകും. ഒരാളൊരു ഓട്ടോയിൽ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ സ്ഥലത്തേക്ക് അവരെത്തും, ഉറപ്പാണ്, അള്ളാഹുവിൻ്റെ ഖളാവും കൂടെ ഉണ്ടെങ്കിൽ. ഒരാൾ അതേസമയം കാറിൽ യാത്ര ചെയ്യാണ്, എന്നാലും ആ സ്ഥലത്തേക്ക് എത്തും, പക്ഷേ കുറച്ചും കൂടെ സ്പീഡായിട്ടാണ്, ഫാസ്റ്റായിട്ടാണ് എത്തുക. അതേ ഒരു വ്യത്യാസമാണ്, രണ്ട് സ്ഥലങ്ങളിലും എത്തും, നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തും. പക്ഷേ കൂടുതൽ ആത്മാർത്ഥതയോടുകൂടെ റിയാളയൊക്കെ പൂർത്തിയാക്കി വീട്ടിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഫലം ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ റിയാള എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു വലിയ സംഭവമാണെന്ന് വിചാരിച്ച് അത് ചെയ്യാതിരിക്കുക വേണ്ട. എന്നാൽ അങ്ങനെ വലിയൊരു സംഭവം അല്ല എന്ന് കരുതും വേണ്ട. റിയാള എന്ന് പറഞ്ഞാൽ ഭയങ്കര കഠിനമായ രൂപത്തിൽ കഠിനമായ ത്യാഗസപര്യയിലൂടെ മാസങ്ങളോളം നീണ്ട ഉരുക്കഴിക്കലിലൂടെ മഹാന്മാർ നേടിയെടുത്തതാണ്. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് ഈ ഈ അവസാന കാലഘട്ടത്തിലുള്ള നമുക്കൊക്കെ വളരെ ലളിതമായ രൂപത്തിൽ വീട്ടാൻ പറ്റുന്ന ചെറിയൊരു റിയാള അത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും പൂർത്തിയാക്കി വീട്ടണം എന്നറിയിക്കണം. അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് കൂടുതൽ ഫലം ലഭിക്കാനും നമ്മുടെ ജീവിതത്തിലേക്ക് അതിൻ്റെ എഫക്റ്റ് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഈ റിയാള നമ്മെ സഹായിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ആ വിഷയം എല്ലാവരെയും ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഓർമ്മിപ്പിക്കുന്നത് ഇന്ന് നമ്മൾ അത്തരമൊരു അമലിനെക്കുറിച്ച് പറയുന്നത് കൊണ്ടാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രതാപവും ഐശ്വര്യവും വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ജീവിതത്തിൽ ഇസ്സത്ത് കൈവരിയാൻ വേണ്ടിയിട്ട്, നല്ല റാഹത്തും സന്തോഷമൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ആയിരത്തി ഒരുന്നൂറ് തവണ അല്ലെങ്കിൽ നൂറ് തവണ, ഇത് ഇങ്ങനെ രണ്ടെണ്ണം പറയുന്നത് കഴിയുന്നവർക്ക് ആ രൂപത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. യാദൽ ജലാലി വൽ ഇക്റാം എന്ന് പറയുന്ന ഈ നാമങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഈ നാമം കൊണ്ടുള്ള ഈ ഒരു ഇസ്മിനെ യാ ചേർത്തിയിട്ട് പതിവാക്കിയാൽ മതി. അവർക്ക് ഇസ്സത്തുള്ള ജീവിതം കൈവരിയാൻ കാരണമാകും. അതേപോലെ തന്നെ നല്ല അഭിമാനത്തോടു കൂടെ ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു യാദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം ഹദ്ദാദ് റാത്തീബിലുള്ളൊരു ദിക്ർ ഈ ഒരു ഇസ്മ ചേർത്തിയിട്ടുള്ള ദിക്റാണ്. അപ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം. കഴിയുന്നവർ ആയിരത്തി ഒരുന്നൂറ് തവണ, അല്ലാത്തവർ നൂറ് തവണ അത് ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുക. നല്ല റിസൾട്ട് അത് കാരണമായിട്ട് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ യാദൽ ജലാലി വൽ ഇക്റാം എന്നുള്ള ഇസ്മ കൊണ്ട് ഒരുപാട് അമലുകളുണ്ട് കേട്ടോ, ഒരുപാട് അമലുകളുണ്ട്. നമ്മൾ ചു ചുരുക്കം മാത്രമേ പറയുന്നുള്ളൂ. യാദൽ ജലാലി വൽ ഇക്റാം ബിയദിഹിൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒന്ന് പഠിച്ചോ. യാദൽ ജലാലി വൽ ഇക്റാം ബിയദിഹിൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയുന്ന ഈ ഒരു ദിക്ർ തൊള്ളായിരം പ്രാവശ്യം ഉരുവിട്ട് വെള്ളത്തിൽ മന്ത്രിച്ച് ഏതെങ്കിലും രോഗിക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ ആ രോഗിയുടെ ആ രോഗം പെട്ടെന്ന് സുഖപ്പെടാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ കുടുംബത്തിലെ മക്കളിലെ ഭാര്യയിലെ ഭർത്താവിലൊക്കെയുള്ള രോഗങ്ങൾ മാറാൻ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പലപ്പോഴും നമുക്കൊക്കെ ഫോൺ വരുന്നതാണ് പല സന്ദർഭത്തിലും, ഉസ്താദ് എൻ്റെ മോന് പെട്ടെന്ന് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ആക്സിഡൻ്റ് ആയിപ്പോയി, ഉസ്താദ് ദുആ ചെയ്യണം, ഹോസ്പിറ്റലിലാണുള്ളത്. നമുക്ക് ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വേഗം ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ഇത് ഇത് വളരെ ആത്മാർത്ഥമായിട്ട് യാദൽ ജലാലി വൽ ഇക്റാം ബിയദിഹിൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, നല്ല റിസൾട്ട് അതിന് ലഭിക്കും. അള്ളാഹു നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള എല്ലാ രോഗികൾക്കും അള്ളാഹു ആജിലായ ശിഫ നൽകട്ടെ. അടുത്ത അമല്, നമുക്ക് നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ തിരിച്ചു ലഭിക്കാൻ പലരും പറയുന്നതാണ്, പക്ഷേ പത്ത് പവൻ ഗോൾഡ് അത് വീട്ടിൽ വെച്ചായിരുന്നു, ഞങ്ങൾ വിരുന്ന് പോയി കഴിഞ്ഞ് വന്നപ്പോഴേക്ക് കാണുന്നില്ല, സ്റ്റേഷനിലൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഉസ്താദിൻ്റെ മോള് സ്കൂളിൽ പോയി വന്നപ്പോഴേക്ക് സ്റ്റഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ബാംഗിൾസും വളകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പലപ്പോഴും പലരും അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ ഇങ്ങനെ വസ്തുക്കൾ, വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു ലഭിക്കാൻ പറ്റുന്ന ഒരുപാട് അമലുകളുണ്ട്. നമ്മൾ മുമ്പ് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് ഒരു സഹാബി വര്യൻ വന്നിട്ട് എൻ്റെ ഇന്നാലിന്ന കാര്യം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത അമല് നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ ചില ഇസ്മുകളെക്കുറിച്ചുള്ള നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുമായി ചെയ്യേണ്ട ഇസ്മുകളുമായി ബന്ധപ്പെട്ട വേറെയും അമല് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇപ്പം നമ്മൾ പറയുന്നത് യാ ജാമിഉ യാ അല്ലാ എന്ന് പറയുന്ന ഇസ്മ. ഏതാണ് ഇസ്മ? യാ ജാമിഉ യാ അല്ലാ എന്ന് പറയുന്ന ഇസ്മ ഏഴ് ദിവസം കൊണ്ട് എഴുപതിനായിരം പ്രാവശ്യം ചൊല്ലിയാൽ ബി ഇസ്നില്ലാഹി തആല നഷ്ടപ്പെട്ട വസ്തു തിരിച്ചു ലഭിക്കാൻ അതൊരു കാരണമാകുമെന്നുള്ളതാണ്. ഇത് വേറെയും ഒരുപാട് അമലുകളുണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട്. നമ്മൾ ചെറിയ അമല് എല്ലാവർക്കും വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന അമല് പറഞ്ഞതാണ്. മുമ്പ് നമ്മളൊരു അമല് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പഠിക്കാത്ത മക്കളുമായി ബന്ധപ്പെട്ടിട്ട് എപ്പോഴും പറയുന്നത് എൻ്റെ മോൻ തീരെ പഠിക്കുന്നില്ല, എന്നാൽ ഓന് നല്ല ബുദ്ധിയുണ്ട്, വേറെയുള്ള വിഷയങ്ങളിലൊക്കെ നല്ല ബുദ്ധിയുണ്ട്, പഠനത്തിലേക്ക് അവൻ വരുന്നില്ല, പഠിച്ചതൊക്കെ മറന്നു പോകുന്നതാണ് എപ്പോഴും പറയുന്നത്, ക്ലാസ്സിൽ ശ്രദ്ധ കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അവർക്ക് മുമ്പ് നമ്മൾ അറബി മഷി കൊണ്ട് പിഞ്ഞാണത്തിൽ പ്രത്യേകം എഴുതിയിട്ട് ഇന്നാലിന്ന രൂപത്തിൽ വെള്ളം കൊണ്ട് മായ്ച്ച് രാവിലെ വെറും വയറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പതിനാല് ദിവസം ചെയ്യാനുള്ള ഒരു അമലൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് ഒരുപാട് അമലുകളുണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങൾ. അതൊക്കെ മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ നല്ല ഫലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും.
പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ ഇസ്മുകളെ കൊണ്ട് അമല് ചെയ്യുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രതിഫലിച്ച് കാണാൻ സാധിക്കും. അപ്പോൾ അതേപോലെ തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നിരവധി അമലുകൾ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ടതുണ്ട്. അള്ളാഹു നമുക്ക് ചെയ്യുന്ന അമലിലൊക്കെ നല്ല റിസൾട്ട് നൽകട്ടെ. ഈ എന്താ ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് ലഭിക്കാൻ, ദീർഘായുസ് ഉണ്ടായി എന്നുള്ളതുകൊണ്ട് ഖൈർ തന്നെയാണ്. പക്ഷേ ആഫിയത്തുള്ള ദീർഘായുസ് ഉണ്ടാവുമ്പോഴാണ് മനസ്സംതൃപ്തി ഉണ്ടാകുക, അല്ലേ? നമ്മൾ ഒരു സ്ഥലത്ത് ബെഡ് റെസ്റ്റിലായി കഴിയുന്നു, നമ്മുടെ മലമൂത്ര വിസർജനം അത് ബെഡിൽ തന്നെയാണ്, മറ്റുള്ളവർ വന്ന് ക്ലീൻ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നു, ശരീരം ഒരു ഭാഗം തളർന്നു കിടക്കുന്നു, ആഫിയത്തില്ല. ആ രൂപത്തിൽ ആയുസ്സിനെ നീട്ടിക്കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ ആയുസ് കൊണ്ട് റബ്ബിനെ സ്തുതിക്കാനും റബ്ബിനു ഇബാദത്ത് ചെയ്യാനും തടസ്സമായി വരും പല സന്ദർഭങ്ങളിൽ. അങ്ങനെയുള്ള സന്ദർഭത്തിലുള്ള നിസ്കാരങ്ങളൊക്കെ ഉണ്ട്. ഇരുന്ന് നിസ്കരിക്കാൻ കഴിയാത്തവർ, നിന്ന് നിസ്കരിക്കാൻ കഴിയാത്തവർ, ഇരുന്ന് ഇരിക്കാൻ കഴിയാത്തവർ ചെരിഞ്ഞ് കിടന്ന് മലർന്ന് കിടന്ന്, അങ്ങനെ എന്താ എന്താ കണ്ണുകളെ കൊണ്ട് അതേപോലെ തന്നെ ഹൃദയത്തിൽ നിസ്കാരത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നൊക്കെ നിസ്കരിക്കാവുന്നതാണ്. പക്ഷേ നിന്ന് നിസ്കരിക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രതിഫലവും ആ കൂലിയും അതേപോലെ തന്നെ ആ ഒരു നമുക്കുണ്ടാകുന്ന മനസ്സംതൃപ്തിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നിസ്കരിക്കാൻ സാധിക്കണം. അപ്പോൾ ആഫിയത്തുള്ള ദീർഘായുസ് ഉണ്ടായിരിക്കുക എന്നുള്ളത് അത് അള്ളാഹു നൽകിയൊരു തൗഫീഖ് തന്നെയാണ്. ചില ആളുകൾ കണ്ടിട്ടില്ലേ, അവർ എൺപത് വയസ്സ് കഴിഞ്ഞ് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ് അവസാനം അവർ മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ ളുഹർ നിന്ന് നിസ്കരിച്ചവരായിരിക്കും. അങ്ങനെ അള്ളാഹു തൗഫീഖ് നൽകിയ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ആയുസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന ഒരു ഇസ്മാണ് ഹയ്യ് എന്ന് പറയുന്ന ഇസ്മ. നമുക്കതിൻ്റെ അർത്ഥം അറിയാവുന്നതാണ്. നമ്മൾ മുമ്പ് അർത്ഥം വിശദീകരിച്ച് ഒരു വീഡിയോ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ചെയ്തതാണ്. യാ ഹയ്യു യാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ എല്ലാ ദിവസവും എഴുപത് തവണ ഓതിയാൽ ആഫിയത്തുള്ള ദീർഘായുസ് ലഭിക്കാൻ കാരണമാകും. രണ്ടു കാര്യങ്ങളാണ്, ദീർഘായുസ് ഉണ്ടാവുകയും ചെയ്യും, ആ ദീർഘായുസ് ആഫിയത്തിലായിട്ട് നമ്മൾ ദ്വാ ചെയ്യുമ്പോൾ തന്നെ എങ്ങനെയാണ് ദ്വാ ചെയ്യേണ്ടത്? തൊവ്വലല്ലാഹു ഉംറ, അള്ളാഹു അവർക്ക് നീട്ടിക്കൊടുക്കട്ടെ ആയുസ്സിനെ, മഅസ്സിഹത്തി വൽ ആഫിയ, ആഫിയത്തോടെയും ആരോഗ്യത്തോടും കൂടെ. അങ്ങനെയാണ് നമ്മളൊക്കെ ദ്വാ ചെയ്യാറുള്ളത്, മറ്റുള്ളവർക്ക് വേണ്ടി ദ്വാ ചെയ്ത് കൊടുക്കാറുള്ളത്. നമ്മുടെ ഉസ്താദ്മാർക്കൊക്കെ നമ്മൾ ദ്വാ ചെയ്യാറുള്ളത് അങ്ങനെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക്, നമ്മുടെ ഉസ്താദുമാർക്ക്, നമ്മുടെ മശായിഖുമാർക്ക്, അതേപോലെ തന്നെ നമ്മുടെയൊക്കെ ദ്വാ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട്. അവർക്കൊക്കെ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് ആഫിയത്തുള്ള സിഹത്തുള്ള ദീർഘായുസ്സിന് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അപ്പോൾ യാ ഹയ്യു യാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ എഴുപത് തവണ എല്ലാ ദിവസവും ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കാം, പതിവാക്കുക ഇൻഷാ അള്ളാഹ്. ഏതെങ്കിലും ഒരു സമയത്ത് ചൊല്ലിയാൽ മതി. ഇൻഷാ എഴുപത് തവണ ചൊല്ലാന്ന് പറഞ്ഞാൽ എത്ര പെട്ടെന്ന് തീരുമെന്നറിയാം. യാ ഹയ്യു യാ അള്ളാഹ്, യാ ഹയ്യു യാ അള്ളാഹ്, യാ ഹയ്യു യാ അള്ളാഹ്, യാ ഹയ്യു യാ അള്ളാഹ്.
യാ ഹയ്യു യാ അല്ലാഹ്, യാ ഹയ്യു യാ അല്ലാഹ് വളരെ പെട്ടെന്ന് തീരും. എന്നാൽ നമുക്ക് ലഭിക്കുന്നതോ ഒരുപാട് നേട്ടങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ഈ ഇസ്മുമായി ബന്ധപ്പെട്ട് നമ്മൾ ചേർത്തി പറയാവുന്ന ഒരു ഇസ്മാണ് ഖയ്യൂം എന്ന് പറയുന്ന ഇസ്മ അല്ലേ? അങ്ങനെ ഒരു ദിക്ർ തന്നെയുണ്ട്, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറഞ്ഞിട്ടുള്ള ദിക്ർ തന്നെയുണ്ട്. എന്താണ് യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്ർ ജീവിതത്തിലേക്ക് പകർത്തിയാലുള്ള നേട്ടം? അള്ളാഹുവിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കാനും സൃഷ്ടികളിൽ നിന്ന് ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാതെ, ഒരാളെയും ആശ്രയിക്കാതെ അള്ളാഹു നമ്മുടെ എല്ലാ വിഷയങ്ങളിലും ഓരോരുത്തരെയും നമ്മിലേക്ക് സജ്ജമാക്കി എത്തിയിരിക്കും എത്തിച്ചിരിക്കും. ആ രൂപത്തിലേക്ക് നമ്മുടെ ജീവിതത്തിനെ ക്രമപ്പെടുത്താൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് അല്ലെങ്കിൽ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ഇത് ചൊല്ലിയാൽ മതി എന്നുള്ളതാണ് യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറയുന്ന ഇസ്മ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊരുപാട് ദിക്റുകളും ഇസ്മുകളൊക്കെ പറയുമ്പോൾ അതൊക്കെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുന്നവരും എഴുതി വെക്കുന്നവരൊക്കെയുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ചില ആളുകളൊക്കെ നോട്ട്ബുക്കിൽ എഴുതി വെച്ചിട്ട് അതൊരു പുസ്തകമായിട്ട് പ്രസിദ്ധീകരിക്കാൻ പറ്റുന്ന രൂപത്തിലേക്കൊക്കെ ആയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഇവിടെ നേരിട്ട് കാണാൻ വേണ്ടി കൺസൾട്ടേഷന് വേണ്ടി വന്നപ്പോൾ ഒരു കുടുംബം അവർ പ്രത്യേകമായിട്ട് അവർ പ്രത്യേകമായിട്ട് നമ്മളെ കയ്യിലവർ നമ്മൾ പറയുന്ന വിഷയങ്ങളൊക്കെ എഴുതി വെച്ച മൂന്ന് നോട്ട്ബുക്ക് കൊണ്ടുവന്നിരുന്നു. ഞാനിങ്ങനെ ആലോചിച്ചു പോയി, ഓരോ വീഡിയോസും കണ്ട് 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 അവരിരുന്ന് എഴുതിയെടുത്തിട്ടുണ്ട്. അള്ളാഹു അവർ ചെലവഴിച്ച ആ സമയം, അതൊരു കാര്യം ഉറപ്പാണല്ലോ, അത് അള്ളാഹുവിൻ്റെ ഇസ്മുകളെക്കുറിച്ച് പറഞ്ഞതാണ് എഴുതി വെച്ചിട്ടുള്ളത് അറിയുന്ന ഭാഷയിൽ. ഏതുപോലെ ഞാനിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, മഹാന്മാരാകുന്ന ഇമാമുമാർ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് എത്ര പേജുകളാണ് എഴുതിയത്. ഇത്രയോളം കട്ടിയുള്ള പേജുകളിൽ അവർ, ഇത്രയോളം കട്ടിയുള്ള പുസ്തകങ്ങളിൽ, കിതാബുകളിൽ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് അവർ എഴുതി വച്ചിട്ടുണ്ട്. ആ സമയവും അവർ ചെലവഴിച്ചതൊക്കെ അള്ളാഹു ഹസനാത്തിൻ്റെ പട്ടികയിൽ രേഖപ്പെടുത്തും എന്നുള്ളത് ഉറപ്പാണ്. അതേപോലെ തന്നെ നമ്മുടെ മുമ്പിൽ വന്ന ആ എഴുതിയ അവർക്കും ആ പ്രതിഫലം ലഭിക്കല്ലേ? മഹാന്മാരൊക്കെ ജോ ഇടപെട്ട വിഷയത്തിൽ, മഹാന്മാരൊക്കെ എന്താ ഉപയോഗിച്ച എന്താ ഇസ്മുകളെക്കുറിച്ച് അവരൊക്കെ എഴുതിയ വിഷയങ്ങൾ നമ്മുടെ കുടുംബങ്ങളും മുഅ്മിനീങ്ങളും ഇത് കേൾക്കുന്നവർ എഴുതിയിരിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലമൊക്കെ അവർക്ക് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ഒരുപാട് ഇസ്മുകൾ അസ്മാഉൽ ഹുസ്നയിലെ നമുക്ക് ജീവിതത്തിൽ എന്താ ഖൈറാത്തുകൾ ഓരോ ദിവസവും ഒന്നിന് പിറകെ ഒന്നൊന്നായി കടന്നു വരാനും നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോകാനും നമ്മുടെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണം, അതേപോലെ സാമ്പത്തികം, ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും ജോലിയൊക്കെ റാഹത്താകാനൊക്കെ പറ്റുന്ന ഒരു സവിശേഷമായ ഇസ്മാണ്. നമ്മൾ പലതവണ ആ ഇസ്മിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ നമ്മൾ നമ്മുടെ മജ്‌ലിസുകളിലൊക്കെ പലപ്പോഴും ഉൾപ്പെടുത്താറുള്ള ഒരു ഇസ്മും കൂടെയാണത്. എല്ലാ ദിവസവും സുബ്ഹിയുടെയും മഗ്‌രിബിൻ്റെയും ശേഷം യാ ലത്തീഫ്, യാ ലത്തീ, ത്വീ എന്നാട്ടോ, ത്വാ ആണ്, യാ ലത്തീഫ്, യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം ഉരുവിടുക. അതിനുശേഷം അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാ വഹുവൽ ഖവിയ്യുൽ അസീസ് എന്ന് പറയുന്ന ദിക്ർ ഏഴു പ്രാവശ്യം ചൊല്ലുകയും ചെയ്യുക. എന്നാൽ അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഖൈറാത്തുകൾ കടന്നു വരും. അവനനുഭവിക്കുന്ന പ്രയാസങ്ങൾ പതിയെ പതിയെ നീങ്ങിപ്പോകാൻ കാരണമാകും. ഏതാണ് ആ ദിക്ർ? ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ, അത് യാ ചേർത്തിയിട്ട് നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ചൊല്ലുക. അതോടുകൂടെ തന്നെ അള്ളാഹു ലത്തീഫും ബിഇബാദി യർസുഖു മൻ യശാഉ ബി യർസുഖു മൻ യശാ വഹുവൽ ഖവിയ്യുൽ അസീസ് എന്നുള്ളത് ഏഴ് പ്രാവശ്യവും ചെയ്യുക. അതോടുകൂടെ അവൻ്റെ ജീവിതത്തിലെ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഷെയ്ത്താനിൻ്റെ പ്രശ്നങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിരവധി ആളുകളുണ്ട്. ഷെയ്ത്താനിൻ്റെ പ്രശ്നങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകളുണ്ട്. ഇങ്ങനെ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് മടി വരിക, ഒരുപാട് വിഷയങ്ങളിൽ നന്മകളിലേക്ക് പ്രവേശിക്കുമ്പോഴേക്ക് നല്ല മടി വരിക, അത് ചെയ്യാൻ തോന്നാതിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുക, അതിനുള്ള അവസരങ്ങൾ വരാതിരിക്കുക, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ് യാ മുദില്ലു കുല്ലി ജബ്ബാരിൻ ബിഖഹ്രി അസീസി സുൽത്താനി എന്ന് പറയുന്ന ദിക്ർ. അത് ഇത് നമുക്ക് ഏതാണോ പ്രയാസം വരുന്നത് ആ സമയത്ത് ഒരു തൊണ്ണൂറ്റി രണ്ട് തവണ ചൊല്ലുക, അല്ലെങ്കിൽ ഒരു നാൽപ്പത്തിനാല് തവണ ചൊല്ലുക. യാ മുദില്ലു കുല്ലി ജബ്ബാരിൻ ബിഖഹ്രി അസീസി സുൽത്താനി എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ഈ എക്സാമിലൊക്കെ പങ്കെടുക്കുന്ന കോമ്പറ്റിറ്റീവ് എക്സാംസ് ഒക്കെ വരും. അങ്ങനെയുള്ള എന്താ മത്സര ബുദ്ധിയോടുകൂടി കൂടുതൽ റാങ്ക് വാങ്ങിച്ചവർക്ക് സ്ഥാനം ലഭിക്കുന്ന മത്സര പരീക്ഷകളൊക്കെ കടന്നു വരുമ്പോൾ നമ്മുടെ മക്കൾക്ക് ചൊല്ലാൻ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഇസ്മ ഏതാണെന്ന് ചോദിച്ച് പലരും വിളിക്കാറുണ്ട്. എൻ്റെ മോൾക്ക് നാളെ നീറ്റ് എക്സാമാണ്, എൻ്റെ മോൻ നാളെ ഇൻ്റർവ്യൂവിന് പോവാണ്. അപ്പോൾ അതിലൊക്കെ നമുക്ക് ഒന്നാമതെത്തണം, അല്ലെ, ഫസ്റ്റ് അതിൽ ചാൻസ് ലഭിക്കണം. ഇങ്ങനെ ഫസ്റ്റിലേക്ക് എത്താൻ, ഒന്നാമതെത്താൻ മത്സര പ്രവണതയുള്ള എല്ലാ വിഷയങ്ങളിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇസ്മാണ് യാ വാഹിദു യാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ.
അപ്പോൾ ഏതു കാര്യത്തിലും ഒന്നാമതെത്താൻ, നല്ല റാങ്ക് ഹോൾഡർ ആവാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അമല അമലാണ് യാ വാഹിദു യാ അള്ളാഹ് എന്നുള്ളത്. അത് എത്ര പ്രാവശ്യം ചെല്ലേണ്ടത്? നമ്മുടെ മക്കൾക്കൊക്കെ വളരെ ലളിതമായി ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ പത്തൊമ്പത് തവണ ചൊല്ലിയാൽ മതി. അപ്പം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? യാ വാഹിദു യാ അള്ളാഹ്, യാ വാഹിദു യാ അള്ളാഹ്, യാ വാഹിദു യാ അള്ളാഹ് എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ഇതിൻ്റെ കൂടെ ഒരു കളമുണ്ട്. ആ കളം കൂടെ വളരെ ആത്മാർത്ഥമായിട്ട് മക്കളുടെ കയ്യിൽ കൊടുത്താൽ പൂർത്തിയായി. പിന്നെ അവർ പഠിക്കേണ്ടതല്ല കേട്ടോ അതിനർത്ഥം. അവരാത്മാർത്ഥമായി പഠിക്കുകയും ചെയ്യുക, അതോടുകൂടെ ആത്മീയമായിട്ട് ഈ വിഷയങ്ങൾ അവർ ജീവിതത്തിൽ പകർത്തും കൂടെ ചെയ്താൽ നല്ല റിസൾട്ട് അവർക്ക് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ അള്ളാഹു നല്ല വിജയം നൽകട്ടെ. ഈ എന്താ ഗർഭിണികളായ സ്ത്രീകൾ സുഖപ്രസവത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കാറുണ്ട്. അതിലുള്ള ഇസ്മുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ പറയുന്നത് ഈ മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. ഓരോരുത്തർക്കും ഓരോ പ്രയാസങ്ങളാണ്. മൂന്ന് മക്കളായിട്ട് ഇനി ആൺകുട്ടിയാവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ എന്താ ആൺകുട്ടികൾ കുറേ ഉണ്ടായിട്ട് പെൺകുട്ടി ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നവർ. അള്ളാഹ് അവർക്കൊക്കെ അനുയോജ്യരായ സ്വാലിഹ്യങ്ങളായ ഹൈറായ മക്കളെ നൽകട്ടെ. അങ്ങനെ എപ്പോഴും ദുആ ചെയ്യേണ്ടത്. അള്ളാഹു നൽകുന്നത് ഹൈറായിരിക്കണമല്ലോ. എത്രയോ മക്കൾ ആൺകുട്ടികളുണ്ടായിട്ട് ലഹരിക്കും മദ്യത്തിനും അടിമപ്പെട്ടിട്ട് ഉപകരിക്കപ്പെടാത്ത മക്കളായി പോകുന്നത് കണ്ടിട്ടില്ലേ? അപ്പം ഹൈർ അള്ളാഹുവിനെ അറിയുള്ളൂ. അള്ളാഹു തീരുമാനിക്കുന്നത് അതിലെന്തോ സിറുണ്ട്, നമുക്കറിയാത്ത രഹസ്യങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്നാൽ ചില മക്കളൊക്കെ ആൺകുട്ടികളായതിൻ്റെ പേരിൽ അവരൊക്കെ ആലിമീങ്ങളായ സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എപ്പോഴും അള്ളാഹുവിനോട് ഖൈറിന് വേണ്ടി ദുആ ചെയ്യുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നാൽ മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അത്തരം ആളുകൾക്ക് ജുമുഅ സൂറത്ത് ഒരു ശുദ്ധിയുള്ള ഒരു പാത്രത്തിൽ പിഞ്ഞാണത്തിൽ എഴുതിയിട്ട് അത് വെള്ളം കൊണ്ട് മായ്ച്ച് അറബിക് മാസം നോക്കിയിട്ട് പകുതിയിൽ അതുകൊണ്ട് എന്താ എന്താ അത് ഉപയോഗിക്കുക, അത് കുടിക്കുക. അറബി മാസം പകുതിയാകുന്ന സമയത്ത് അത് കുടിക്കുക. അതോടൊപ്പം തന്നെ ഏഴ് കാരക്ക അല്ലെങ്കിൽ ഉണക്കമുന്തിരി എടുക്കുക. ഉണക്കമുന്തിരി അതിൽ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ, അതേപോലെ തന്നെ വഹാബ് എന്ന് പറയുന്ന ഇസ്മ, അൽ വഹാബ്, അർ റസാഖ്, അൽ ഫത്താഹ്, അൽ ഖാലിഖ്, അൽ മുസവ്വിർ, അൽ ബദീർ. അപ്പോൾ ഏഴ് ഇസ്മുകളായി. ഏതൊക്കെ? അള്ളാഹ്, അൽ വഹാബ്, അർ റസാഖ്, അൽ ഫത്താഹ്, അൽ ഖാലിഖ്, അൽ മുസവ്വിർ, അൽ ബദീർ. ഇങ്ങനെ പറയുന്ന ഏഴ് ഇസ്മുകളെ ഏഴു കാരക്കയിലോ അല്ലെങ്കിൽ ഉണക്കമുന്തിരിയിലോ അത് എഴുതിയിട്ട് സൂര്യോദയത്തിൻ്റെ മുമ്പ് വെറും വയറ്റിൽ അത് കഴിക്കണം.
അത് തുടക്കം ഒരു വെള്ളിയാഴ്ചയാകണം. അങ്ങനെ ഏഴ് ദിവസം ഇങ്ങനെ ചെയ്ത് അത് സൂറത്തുൽ മുൽക്കിലെ ഫവഖഅൽ ഹഖു വബതല മാ കാനൂ യഅമലൂൻ എന്ന് പറയുന്ന ആയത്ത് ഒരു കടലാസിൽ എഴുതിയിട്ട് അത് ഏലസായി കെട്ടുകയും ചെയ്യുക. എന്നാൽ അവർക്ക് മക്കളുണ്ടാകാൻ, ഗർഭം ധരിക്കാൻ, പ്രഗ്നൻ്റ് ആവാൻ കാരണമാകും. ഇത് ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് റിസൾട്ട് ലഭിച്ചൊരമലും കൂടെയാണ്. വളരെ ആത്മാർത്ഥമായിട്ട് നല്ല നീയത്തോടുകൂടെ ചെയ്തു നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളായ മക്കളാക്കി, ഉപകരിക്കുന്ന മക്കളാക്കിയിട്ട് സ്വീകരിക്കട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു നല്ല മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. അതേപോലെ തന്നെ നമ്മുടെ കൽബ് ശുദ്ധിയാകാനും കൽബ് ക്ലിയർ ആവാനും യാ നൂറു യാ അള്ളാ എന്നുള്ള ഇസ്മ ചൊല്ലുന്നത് അത് ഈമാനികമായ വെളിച്ചം നമ്മുടെ ഹൃദയത്തിലേക്ക് വരാനൊക്കെ കാരണമാകും. അത് എത്ര പ്രാവശ്യം ചൊല്ലണം? നമുക്ക് എത്രയോ തവണ ചെല്ലാൻ പറ്റും, അത്രയും തവണ ചെല്ലാം. അത് ഏത് ദിവസം ചെല്ലണം? വെള്ളിയാഴ്ച രാവായാൽ പറയണ്ട. വെള്ളിയാഴ്ച രാവിന് പറ്റിയൊരു ഇസ്മാണ് യാ നൂറു യാ അള്ളാ എന്ന് പറയുന്ന ഇസ്മ. അത് അതിൻ്റെ അതനുസരിച്ച് ചൊല്ലാം. അതിൻ്റെ അതത് എത്രയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആയിരം തവണ ചൊല്ലാൻ പറ്റിയാൽ നല്ല റാഹത്തായി, വളരെ പെട്ടെന്ന് തീർക്കാൻ കഴിയാവുന്ന ഒരു ഇസ്മും കൂടെയാണ്. അതേപോലെ തന്നെ യാ നാഫിഉ യാ അള്ളാ എന്നുള്ള ഇസ്മും കൂടെ ചേർത്ത് ചൊല്ലിയാൽ പല അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിലെ നമുക്ക് തന്നെ നേരിട്ട് അനുഭവപ്പെടാൻ സാധിക്കും, അനുഭവിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അസ്മാഉൽ ഹുസ്ന കൊണ്ട് അമല് ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു നല്ല ഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇരുപത്തിയൊന്ന് അമലുകൾ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. സമയപരിമിതി മൂലം മറ്റൊരു ദിവസത്തേക്ക് ബാക്കിയുള്ള അമലുകൾ നമ്മൾ വിശദീകരിക്കും. അസ്മാഉൽ ഹുസ്നയുടെ റിയാളകൾ പൂർത്തിയാക്കി വീട്ടാൻ പരമാവധി ശ്രമിക്കുക. നല്ല ഫലമുണ്ടാകും റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ. അത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ പൂർത്തിയാക്കി വീട്ടാവുന്നതേ ഉള്ളൂ. നോമ്പുകാരായിട്ട് വീട്ടാൻ കഴിയുന്നവർ അങ്ങനെ തന്നെ നോമ്പുകാരായിട്ട് തന്നെ റിയാള പൂർത്തിയാക്കി വീട്ടുക. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്ന ഇതുവരെ കാണാതെ പഠിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കണമെന്ന് എല്ലാ ദിവസവും നമ്മൾ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ ഇന്നും ഓർമ്മപ്പെടുത്താണ്. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാത്തവരായിട്ട് ആരുമില്ലല്ലോ. സ്വർഗത്തിലെ സ്ഥാനമുറപ്പിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ അസ്മാഉൽ ഹുസ്ന ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കുക. ഏതെങ്കിലും ഇസ്മിൻ്റെ അർത്ഥങ്ങളോ ആശയങ്ങളോ അറിയാത്തതുണ്ടാവരുത്. അതിനാണ് നമ്മൾ ഓരോ ദിവസം ഇടയ്ക്കിടയ്ക്ക് ഒരു ഇസ്മിനെക്കുറിച്ച് മാത്രം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ സമയം ഉപയോഗപ്പെടുത്തുന്നത്. അതിൻ്റെ ഓരോ ഇസ്മും ഈ തലനാരിഴ കീറി ചർച്ച ചെയ്യുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിലേക്ക് പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ വലിയ ബറക്കത്ത് നൽകട്ടെ. അള്ളാഹു നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. മരണസമയം നമ്മുടെയൊക്കെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.